ഹലോ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം നമ്മളിവിടെ അടുത്തുള്ളൊരു മാർക്കറ്റ് വരെ പോവാണ്. ആ മാർക്കറ്റിൽ പോയിട്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ നിങ്ങളെ കാണിച്ചു തരാം.
ഞങ്ങളപ്പോൾ പുറത്തിറങ്ങി വണ്ടി നോക്കി നിൽക്കുവാണ് നമുക്ക് മാർക്കറ്റിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അവിടെ നിങ്ങൾ മിസ്റ്റർ ബട്ടൂര എന്നൊരു ബോർഡ് കാണുന്നുണ്ടോ? അതെന്താണെന്നുള്ളതിനെക്കുറിച്ച് ഒരു വീഡിയോ അടുത്തത് വരുന്നുണ്ട് കേട്ടോ. ഞങ്ങൾക്കൊരു റിക്ഷ കിട്ടി. അപ്പം ഞങ്ങൾ അതിൽ കയറി പോയിക്കൊണ്ടിരിക്കുവാണ് കേട്ടോ. അപ്പം നമ്മുടെ holi ഇങ്ങ് വന്നല്ലോ. നാടൊക്കെ ഹോളിക്കായിട്ട് ഒരുങ്ങി തുടങ്ങി. റോഡ് സൈഡിലൊക്കെ ഇങ്ങനെ ചെറിയ ചെറിയ കടകളൊക്കെ, സാധനങ്ങൾ വെച്ച് ചെറിയ കടകളൊക്കെ ഈ ഭാഗത്തൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം മോള് ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. അവള് പുറത്തിറങ്ങുന്നത് അവൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യമാണ്. അവള് ഭയങ്കര ഹാപ്പിയാണ് പുറത്തേക്ക് ഇറങ്ങിയിട്ട്. യാത്ര പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞങ്ങളുടെ കൂടെ ഓട്ടോയിൽ വേറൊരു ചേച്ചി കൂടി കയറിയിട്ടുണ്ട്. അവർക്ക് ഡിസ്റ്റർബൻസ് ഉണ്ടാവാത്ത രീതിയിൽ മാക്സിമം ഞാൻ വീഡിയോ പിടിക്കുന്നുണ്ട്. റോട്ടിൽ കൂടെ പോകുന്നവരൊക്കെ ശ്രദ്ധിക്കണ്ടേ, ഫോണിങ്ങനെ പൊക്കി പിടിച്ച് ഷൂട്ട് ചെയ്യുന്ന കാരണം. ഈ റോഡെല്ലാം ഞാൻ മുമ്പേ കാണിച്ചു തന്നിട്ടുണ്ട് കേട്ടോ നിങ്ങളെയൊക്കെ. ഇതൊക്കെ നിങ്ങൾക്ക് കണ്ട് പരിചയം ഉണ്ടാവും. എൻ്റെ പഴയ വീഡിയോ കണ്ടവർക്ക് അറിയാം കേട്ടോ. ഈ വഴിയെല്ലാം നമ്മൾ പോയിട്ടുള്ളതാണ്. അങ്ങനെ നമ്മളിനി മാർക്കറ്റിൻ്റെ റോഡിലേക്ക് കയറുവാണ് കേട്ടോ. വണ്ടി അങ്ങോട്ട് തിരിയുവാണ്. മാർക്കറ്റ് റോഡിൽ നമ്മൾ ഈ സൈഡിൽ കാണുന്ന കാഴ്ചകൾ എന്ന് പറയുന്നത് ഇവിടുത്തെ ഒരു നോർമൽ വ്യൂ ആണ് കേട്ടോ. നമ്മൾ വൈകുന്നേരങ്ങളിൽ ഇറങ്ങുമ്പോൾ കാണാറുള്ള വൈകുന്നേരങ്ങളിലാണ് ഇവിടുത്തെ മാർക്കറ്റ് അഥവാ ചന്ത ഉണർന്ന് പ്രവർത്തിക്കാൻ തുടങ്ങുന്നത്. പാനിപൂരി വിൽക്കുന്നവരും ചായ വിൽക്കുന്നവരും. ഇവിടുത്തെ ചായയുടെ സ്പെഷ്യാലിറ്റി എന്താണെന്ന് നിങ്ങൾക്കറിയോ? ഇഞ്ചി ചായയാണ് കേട്ടോ ഇവിടുത്തെ സ്പെഷ്യാലിറ്റി. നല്ല ടേസ്റ്റുള്ള ഇഞ്ചി ചായ ചൂടനെ ഇവരുണ്ടാക്കി തരുവേ. അപ്പം അങ്ങനത്തെ ഇഞ്ചി ചായയുടെ കടയും മുട്ട ഓംലേറ്റ് ഒക്കെ അടിച്ചു തരുന്ന കടകൾ, അങ്ങനെ ഇവരുടേതായ വിഭവങ്ങളൊക്കെ വെച്ചിട്ടുള്ള ചെറിയ ചെറിയ കടകളാണ് കേട്ടോ ഈ സൈഡിൽ കാണുന്നത്. ഇത് മാർക്കറ്റിന്റെ പുറത്താണ് കേട്ടോ. ഇനി ഇതിൻ്റെ ഇന്നത്തെ ഡേയുടെ സ്പെഷ്യാലിറ്റിയാണ് ഈ സൈഡിൽ നമ്മൾ കാണുന്നത്. ഇവിടെ നിറയെ നമുക്ക് കടകൾ കാണാൻ കഴിയുന്നില്ലേ? holi ഇങ്ങെത്തി. ഹോളിയുടെ കടകളാണ് കേട്ടോ. നിറങ്ങളുടെ ആഘോഷമാണ് holi എന്ന് പറയുന്നത് പോലെ തന്നെ അതിൻ്റെ കടകളെല്ലാം എത്ര കളർഫുള്ളാണെന്ന് നോക്കി, എന്ത് രസമല്ലേ. ഇപ്പൊ അവര് സാധനങ്ങളൊക്കെ നിരത്തി വെച്ച് തുടങ്ങിയിട്ടുള്ളൂ കേട്ടോ. കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്ക് ഇത് ഫുൾ ആക്റ്റീവ് ആവും ഇവിടെ. അപ്പൊ നമ്മൾ മാർക്കറ്റിനോട് അടുത്തു, ഞങ്ങൾ ഇറങ്ങുവാണ്. ഞങ്ങളപ്പം വണ്ടിയിൽ നിന്ന് ഇറങ്ങി ഇനി മാർക്കറ്റിൻ്റെ അകത്തേക്ക് പോകുവാണ്. അപ്പൊ പുറത്ത് ഇറങ്ങിയിട്ട് ഒരു വ്യൂ ഞാൻ കാണിച്ചു തരാവേ. ദേ നോക്കി, അങ്ങ് അറ്റം വരെ കടയുണ്ട് കേട്ടോ. ഇതുപോലെ ഇത് എൻട്രൻസിൽ ഇരിക്കുന്നതാണ്. നമ്മുടെ ചാണകം ഉണക്കി വെച്ചേക്കുന്നത് അങ്ങനെ എന്തോ സാധനമാണ് കേട്ടോ അത്. ദേ പോന്നു, പശുവിനേക്കാൾ വലിപ്പത്തിലുള്ളതാണെന്ന് ഞാൻ പറഞ്ഞില്ലേ. ഇവിടുത്തെ പശുക്കൾ ദേ പോകുന്ന കണ്ടോ. ദേ റാഡിഷ് ഇരിക്കുന്ന കണ്ടോ. ഇതെല്ലാം റാഡിഷാണേ. ഇവർക്ക് ശരിക്കും ക്യാരറ്റ് എന്താ റാഡിഷ് എന്താന്ന് അറിയില്ല കേട്ടോ. ഇവര് നമ്മള് ക്യാരറ്റ് അല്ലാതെ റാഡിഷാന്ന് പറഞ്ഞാൽ ഇവര് സമ്മതിക്കില്ല, അതും ക്യാരറ്റ് എന്ന് ഇവര് പറയുന്നേ. ദാ അവിടെ ഇരിക്കുന്ന കണ്ടോ, എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ഐറ്റം ആണേ. എന്താന്ന് കണ്ടോ നിങ്ങള്?
ഇത് നമ്മുടെ ചക്ക.
ഇതാ ചക്ക ചക്ക, പക്ഷേ ഉണ്ടല്ലോ ഒരു കാര്യവുമില്ല.
നിക്ക് നിക്ക് അവിടെ.
ഇവിടുത്തെ ചക്കയുടെ വലിപ്പം നിങ്ങൾ കണ്ടോ? ഇത്രയേ ഉള്ളൂ വലിപ്പം. ഇവർ ഈ വലിപ്പത്തിലാവുമ്പത്തേക്ക് ഇവർ ചക്ക പറിച്ചെടുത്തോണ്ട് വെക്കും. ഇത് കറി ഉണ്ടാക്കുവാണോ എന്തോ എന്തിനാ യൂസ് ചെയ്യുന്നതെന്ന് അറിയത്തില്ല കേട്ടോ. പക്ഷെ നമുക്കെന്തായാലും ചക്കപ്പുഴുക്ക് ഉണ്ടാക്കാൻ പറ്റില്ല, അത്ര ടേസ്റ്റി അല്ല ഈ വലിപ്പത്തിലുള്ള ചക്ക. അത് മൂത്ത് തുടങ്ങുമ്പോഴത്തേക്ക് അവർ പറിച്ചുകൊണ്ട് വയ്ക്കും. അവർ ഈ സൈസിലുള്ള ചക്കയാണ് കേട്ടോ ഇവിടെ യൂസ് ചെയ്യുന്നത്. പിന്നെ കണ്ടോ, നിറയെ തക്കാളി, സവാള, ഉരുളക്കിഴങ്ങ്. ഇതിനാണ് ഏറ്റവും കൂടുതൽ ഇവിടെ ഡിമാൻഡ് കേട്ടോ. അതിന് ഭയങ്കര വിലയുമായിരിക്കും. മാർക്കറ്റിൽ വരുന്നത് കുറച്ച് വിലക്കുറവിൽ കിട്ടാൻ വേണ്ടിയാണേ. കണ്ടോ, പിന്നെ ഇഷ്ടംപോലെ കുക്കുംബറൊക്കെ ഉണ്ട്. ഇവിടെ കടകളൊക്കെ വന്ന് തുടങ്ങുന്നുള്ളൂ, അവർ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ച് തുടങ്ങുന്നേ ഉള്ളൂ. വൈകുന്നേരത്തെ മാർക്കറ്റ് അങ്ങ് ഉണർന്ന് തുടങ്ങുന്നേ ഉള്ളേ. അപ്പം ഞങ്ങളൊന്ന് അറ്റം വരെ ഒന്ന് പോയേച്ച് തിരിച്ചു വരാമെന്ന് കരുതിയാണ്. നമ്മൾ പോയിട്ട് തിരിച്ചു വരുമ്പോഴത്തേക്ക് ഇവിടെയൊക്കെ ചിലപ്പോൾ ആക്റ്റീവ് ആകും. എല്ലാം നിരത്തിയൊക്കെ വെച്ച് അന്നേരം നമുക്ക് കാണാലോ.
ഇതങ്ങ് അറ്റം വരെ ഉണ്ടോ കേട്ടോ. ഈ ഇവിടെ വരെയുള്ളോ?
ചെറിയ ചെറിയ തുണിക്കടകളും ഉണ്ട് കേട്ടോ. ഇങ്ങനത്തെ ചെറിയ ചെറിയ തുണിക്കടകൾ, അത്യാവശ്യം വേണ്ട ഡ്രസ്സുകളൊക്കെ ആയിട്ട്.
ആ, ഇതിന്റെ ഉള്ളിലേക്ക് എന്നാണ് നമ്മൾ പോയത്. അന്ന് വന്നപ്പോ ഇതുപോലെ പുറത്തൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ.
കണ്ടോ, അവരൊക്കെ നിരത്തി വെച്ച് തുടങ്ങുന്നേ ഉള്ളൂ, സാധനങ്ങളൊക്കെ ഇറക്കി വെച്ച് തുടങ്ങുന്നേ ഉള്ളൂ. ഇതിനകത്തേക്ക് ഇനിയും ഉണ്ട്. ദേ വെളുത്തുള്ളി വെച്ചേക്കുന്നുണ്ട്, വെളുത്തുള്ളി, പച്ചമുളക്, പശുക്കൾ നിൽക്കുന്ന കണ്ടോ? ഇതിനകത്ത് ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുക. കണ്ടോ ഇവിടത്തെ ഒരു വ്യൂ കണ്ടോ? ഇവിടെയൊക്കെ ആകെ വൃത്തികേടായിട്ടാണ് കേട്ടോ കിടക്കുന്നത്. ആകെ വലിച്ചു വാരി, നമ്മുടെ ചന്തയാണല്ലോ, അപ്പൊ ആ ഒരു ഇതൊക്കെ ഉണ്ട്. അപ്പൊ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഉള്ളിലേക്ക് കയറിയാണ് കേട്ടോ. ഇവിടുത്തെ ഇറച്ചിക്കടകളും ഫിഷ് മാർക്കറ്റും ഒക്കെ അകത്തേക്ക് കയറിയാണ് കേട്ടോ. കാരണം ഇവര് അധികവും നോൺ വെജ് അല്ല വെജ് കഴിക്കുന്ന വെജിറ്റേറിയൻസ് ആണല്ലോ, അതുകൊണ്ട്. പിന്നെ ഇവിടെ ഹിന്ദുക്കളാണല്ലോ ഭൂരിഭാഗം പേരും, അവര് ഇതൊന്നും കൂട്ടില്ലല്ലോ. അപ്പോൾ മുസ്ലിംസ് ആണ് കേട്ടോ ഇങ്ങനത്തെ കടകളൊക്കെ അധികം ഇവിടെ നടത്തുന്നത്. നമുക്ക് ഇറച്ചി മീനൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ മുസ്ലിംസിന്റെ കടയിൽ തന്നെ പോകണം, അവരാണ് ഇതെല്ലാം വിൽക്കുന്നത് ഇവിടെ. അപ്പൊ ദേ ഇതിന്റെ അകത്തേക്ക് കയറിയാണ് ഈ കടകളൊക്കെ. ഇങ്ങോട്ട് ഉള്ളതെല്ലാം ഇതുപോലെ ഫിഷ് മാർക്കറ്റും മീറ്റും എല്ലാം കിട്ടുന്നതാണ്. ഇത് കണ്ടോ ഇവിടുത്തെ ഓടയൊക്കെ എന്ത് വൃത്തികേടാ നോക്കി. അപ്പൊ ഞങ്ങള് സത്യത്തിൽ ഒന്നും മേടിക്കാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾക്ക് നോമ്പൊക്കെ നോക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ നോമ്പൊന്നും നോക്കിയിട്ട് കാര്യമില്ല അവിടെ വരുമ്പോ.
അപ്പം നമുക്ക് 50 നോമ്പൊക്കെ തുടങ്ങുന്ന സമയമാണല്ലോ ക്രിസ്ത്യൻസിന്.
ഓഫ് ചെയ്യണോ? ഓഫ് ചെയ്യണോ?
അപ്പം ഞങ്ങൾ ഫിഷ് മാർക്കറ്റ് ഫിഷ് മേടിക്കാമെന്ന് വിചാരിച്ചൊരു കടയിൽ ഞങ്ങൾ കയറി. പക്ഷെ അത് ഞങ്ങൾക്ക് അത്ര ഞങ്ങൾ ഉദ്ദേശിച്ച മീൻ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് നമ്മൾ വീണ്ടും കോഴി മേടിക്കാമെന്ന് വിചാരിച്ച് കയറുവാണേ.
ഇത് എങ്ങോട്ടി പോണേ?
ഇത് കണ്ടോ, കൊൽക്കത്താന്ന്. അപ്പോൾ കോഴി മേടിച്ച് ഞങ്ങൾ ഇറങ്ങി. ഇനി ഇച്ചിരി പച്ചക്കറി മേടിക്കാമെന്ന് വിചാരിച്ച് നോക്കുവാണ് കേട്ടോ. അതേ നമ്മുടെ പച്ചക്കായ ഇരിക്കുന്ന കണ്ടോ, പച്ചക്കായാണ് കേട്ടോ അത്.
കായ കൊണ്ടുവച്ചേ.
പക്ഷേ ഒരു കാര്യമുണ്ട്, ഇത് റോബസ്റ്റ പഴത്തിൻ്റെ കായാണ് കേട്ടോ. ഇവിടെ നമുക്ക് റോബസ്റ്റ പഴം മാത്രമേ കിട്ടുള്ളൂ, വേറെ ഒന്നും കിട്ടില്ല. അതേ ഇരിക്കുന്ന കണ്ടോ, ഇതൊക്കെ ഉണ്ടല്ലോ പിള്ളേർക്ക് നമ്മൾ പപ്പടം പോലെ വറുത്ത് കൊടുക്കില്ലേ, അതാണ് പല കളറിലിരിക്കുന്നത്.
ഇതിനകത്ത് സ്മൈലിയുടെ ഒക്കെ ഉണ്ടല്ലോ.
ഇവിടെ നല്ല കളർഫുള്ളായിട്ട് വെച്ചിട്ടുണ്ട്. ഇവിടെ പല പല കളറിൽ പല ഷേപ്പിൽ ഒക്കെ നമുക്ക് കാണാം കേട്ടോ.
ഏതായാലും മേടിച്ചോ. സ്മൈലിയുടെ അല്ലേ, അല്ലെങ്കിൽ ബാറ്റോ.
ഇത്രയും ദൂരം നടന്നിട്ട് ഇവിടെ മാത്രം കേട്ടോ കണ്ടോളൂ. കണ്ടോ, പല പല കളറിലും പല ഷേപ്പിലും അവരത് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഇത് നമുക്ക് ഒറ്റ ഒറ്റയ്ക്ക് മേടിക്കാം, അല്ലെങ്കിൽ ഇതെല്ലാം മിക്സ് ചെയ്ത് നമുക്ക് മേടിക്കാം കേട്ടോ. അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട്. അപ്പം ഞങ്ങൾ മിക്സ് ചെയ്തിട്ട് മേടിക്കാമെന്നാണ് കരുതുന്നത്. അപ്പം എല്ലാം കൂടി മിക്സ് ചെയ്തെടുത്ത് പല പല കളറും ഷേപ്പൊക്കെ മിക്സ് ചെയ്ത് മേടിക്കുവാണ്. അവിടെ ഇരിക്കുന്ന കണ്ടോ, നമ്മുടെ കടലയൊക്കെ, നിലക്കടലയൊക്കെയാണ് കേട്ടോ ഇരിക്കുന്നത്.
സ്മൈലിയുടെ നല്ലതായിരിക്കും അത്.
ഒത്തിരി സാധനങ്ങളുണ്ട്. പരിപ്പ്, പയറ്, കടല, പൊടികൾ, ഇതൊക്കെ ഉള്ള ഒരു കടയാണ് കേട്ടോ ഇത്.
വില കൂടുതലല്ലേ?
അപ്പോൾ അവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ സൈഡിലിരിക്കുന്നത് 30 രൂപയുടെയും അപ്പുറ സൈഡിലിരിക്കുന്ന 50 രൂപയുടെയും ആണെന്ന് കേട്ടോ. അപ്പോൾ നമ്മൾ മിക്സ് ചെയ്യുമ്പോൾ ഈ ഇപ്പുറ സൈഡിലേക്ക് ഇരിക്കുന്ന കളറുകൾ, ഇപ്പം നമ്മൾ കാണുന്ന കളറുകൾ എല്ലാം 30 രൂപയുടെയാണ്, അത് മിക്സ് ചെയ്തെടുക്കാം. ഇനി 50 രൂപയുടെ വേണമെങ്കിൽ ആ ടൈപ്പ് എല്ലാം കൂടി മിക്സ് ചെയ്തെടുക്കാം എന്നാണ് കേട്ടോ പറയുന്നത്. മോളെവിടെ നിന്ന് കാഴ്ചയൊക്കെ കാണുക, അവൾക്ക് ഇതെല്ലാം പുതിയ കാഴ്ചകളാണ്.
കുഞ്ഞങ്ങോട്ട് നീക്ക്.
ഇത് ഈ ഇരിക്കുന്ന എല്ലാം പരിപ്പാണ് കേട്ടോ. നമ്മുടെ സാമ്പാർ പരിപ്പും ചെറിയ പരിപ്പല്ലേ നമ്മൾ കണ്ടിട്ടുള്ളൂ. ഇതെല്ലാം പല കളറ് പരിപ്പുകളാണ്. ഇതെല്ലാം പൊടികൾ ഇരിക്കുന്നുണ്ട്. മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, എല്ലാ പൊടികളും ഉണ്ട്. കൊത്തലമല്ലി, വറ്റൽ മുളക് എല്ലാം ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പം നമ്മൾ ആദ്യം പോയെടുത്ത് തന്നെ തിരിച്ചു വന്നു കേട്ടോ. അവിടെ പുതിയതായിട്ട് എല്ലാം നിരത്തി വെച്ച് ആൾക്കാർ വീണ്ടും മാർക്കറ്റ് ഒന്ന് ഉഷാറാക്കിയിട്ടുണ്ട്. കണ്ടോ, നമ്മൾ ആദ്യം പോയ സ്ഥലത്ത് ചക്ക ഇരിക്കുന്നത് കണ്ടോ.
അപ്പം നമ്മൾ മുന്നോട്ട് വീണ്ടും നടക്കുകയാണ്. റോഡ് സൈഡിൽ നമ്മൾ ആദ്യം കണ്ട പോലത്തെ സാധനങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്. നമ്മൾ കണ്ടോ, അടുത്തത് നമുക്ക് കാണാൻ പറ്റി. നിങ്ങളെ കാണിച്ചു തരാം. മാസ്ക്, മറ്റേ നമ്മുടെ വെള്ളം ചീറ്റുന്ന കളർ വെള്ളം ചീറ്റുന്ന തോക്കുകൾ പല കളറിലും പല രൂപത്തിലുള്ളത് ഒക്കെ ഉണ്ട്. അപ്പം മോൾക്ക് വേണമെന്നും പറഞ്ഞുകൊണ്ട് ഞങ്ങൾ അവിടെ ഒരു കടയിൽ നോക്കുവാണ്. അവൾക്ക് കഴിഞ്ഞ കൊല്ലം ഇങ്ങനത്തെ മേടിച്ചത് ആകെ നശിപ്പിച്ച് വെച്ചേക്കുവാണ്. അവൾ ഓരോന്ന് വേണമെന്ന് ആവശ്യപ്പെട്ട് നോക്കിക്കൊണ്ടിരിക്കുക. എന്തായാലും ഇപ്പോൾ ഹോസ്പിറ്റൽ വിസിറ്റൊക്കെ കഴിഞ്ഞിരിക്കുന്ന കാരണം നമ്മൾ ആ പരിപാടിക്ക് നിൽക്കുന്നില്ല കേട്ടോ. നമ്മളൊന്ന് വില പേശി നോക്കുവാണ്. കണ്ടോ ആ ഒരു സ്ട്രീറ്റ് വ്യൂ കണ്ടോ? അവൾക്ക് മാസ്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ മാസ്ക് ഒന്ന് നോക്കാമെന്ന് കരുതി. അവിടെ കുറച്ച് മാസ്കുകൾ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിലേക്കാണ് നോക്കുന്നത്. അതിൽ ഒരെണ്ണം എടുക്കാമെന്ന് കരുതി. ഇത് കളറ് വാരി എറിയാനുള്ളതാണ് കേട്ടോ നാളെ. മാസ്ക് നമ്മളൊരു വില പറഞ്ഞെടുക്കുവാണേ. ഒരെണ്ണം അതിനകത്തുനിന്ന് സെലക്ട് ചെയ്തു. അവൾക്കത് ഇഷ്ടപ്പെട്ടു. അപ്പം അതെന്ന് പറഞ്ഞിട്ട് നമ്മളത് എടുക്കുക. അങ്ങനെ ജെന്നിക്കുട്ടിയുടെ മാസ്ക് കിട്ടി. എനിക്കും ചില ത്രോട്ട് ഇൻഫെക്ഷനൊക്കെ ഉണ്ട്. അങ്ങനെ മാസ്കൊക്കെ കിട്ടി. അപ്പം ഞങ്ങൾ മുന്നോട്ട് നടക്കുവാണ്. മാസ്കൊക്കെ വാങ്ങിച്ചു. പിന്നെ നിങ്ങളെ കാണിച്ചു തരാമെന്ന് കരുതിയിട്ട് ഈ കാഴ്ചകളൊക്കെ ഒന്ന് കാണിച്ചു തരാവേ. കണ്ടോ, ഒത്തിരി കടകൾ, ഐസ്ക്രീം കടകളും. നമ്മൾ വന്നതിനേക്കാൾ കുറച്ചുകൂടി ആക്റ്റീവായി കേട്ടോ മാർക്കറ്റ്. പിള്ളേരൊക്കെ നോക്കിക്കൊണ്ട് പോവാ. ഈ ആൻറ്റി തന്നെ പിടിച്ചോണ്ട് നടക്കണേ നോക്കി. ഇതേ പാനിപൂരി ഇരിക്കണു. കളർഫുൾ കളർഫുൾ ഐറ്റംസ് ആണ് കേട്ടോ. നമുക്ക് കുറച്ച് പലചരക്ക് ഐറ്റം കൂടി മേടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതിനായിട്ട് ആ കടയിലേക്ക് നമ്മളങ്ങനെ നീങ്ങുവാണ്. ഇതുകൂടി മേടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഷോപ്പിംഗ് എല്ലാം തീർന്നു. അപ്പം നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് ഇവിടെ നിന്ന് ഇറങ്ങുവേ. വാവേ മാസ്ക് വെച്ചേ, മുഖത്ത് മാസ്ക് വെച്ചേ. മാസ്ക് വയ്ക്കാൻ പോവാണേ. കാണിച്ചേ. ഏ വയ്ക്കേ വയ്ക്കേ. ഏ സൂപ്പർ.
താമസിക്കുന്നിടത്തേക്ക് എത്തി അതിന്റെ പുറത്ത് കാണുന്ന ഒരു നോട്ടീസാണ് കേട്ടോ ഇത്. ഇതൊരു ഇവരുടെ മനുഷ്യ ദൈവത്തിന്റെ എന്തോ ചടങ്ങ് ഇവിടുത്തെ കൺവെൻഷൻ സെൻറ്ററിൽ നടക്കേണ്ടതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ്സ് നെഗറ്റീവ് പോസ്റ്റ് ഉണ്ടെങ്കിൽ പറയണം. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Bye bye, happy Holi.